അന്വേഷണ പുരോഗതി റിപ്പോർട്ട് ഹൈക്കോടതിയിൽ സമർപ്പിക്കപ്പെടുമ്പോൾ മാത്രമേ എന്തെല്ലാം കണ്ടെത്തലുകൾ കണ്ടെത്തിയിട്ടുണ്ട് എന്ന് നമുക്ക് പറയാൻ കഴിയുകയുള്ളൂ. പക്ഷേ ഞങ്ങൾ തുടക്കത്തിൽ തന്നെ പറഞ്ഞതുപോലെ ശബരിമലയിൽ നിന്ന്, പരിപാവനമായ ശബരിമലയിൽ നിന്ന് ഇത്രയും സ്വർണം കടത്തണമെങ്കിൽ അത് കേവലം ഒന്നോ രണ്ടോ പൂജാരിമാർക്കോ അതുമായി ബന്ധപ്പെട്ട അവരുടെ ശൃംഖലയ്ക്കോ കഴിയില്ല. അതിനപ്പുറത്തേക്ക് ഭരണതലത്തിൽ ഉറച്ച സ്വാധീനവും ഉത്തരവിടാൻ ശേഷിയുമുള്ള നേതാക്കന്മാർ ഉണ്ട് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. അല്ലെങ്കിൽ ഹൈക്കോടതി അടക്കം നിരീക്ഷിക്കുന്ന കോടിക്കണക്കിന് ഭക്തജനങ്ങൾ വരുന്ന ശബരിമലയിൽ നിന്ന് സ്വർണം എടുക്കുവാനോ അത് പുറത്തേക്ക് കൊണ്ടുപോകാനോ ഉള്ള ധൈര്യം ഇവരാർക്കും ഉണ്ടാകില്ല. ഇപ്പോൾ കണ്ടെത്തപ്പെട്ടുള്ളതെല്ലാം മഞ്ഞുപാളിയുടെ ചെറിയ അംശങ്ങൾ മാത്രമാണ്. ഈ അന്വേഷണത്തിൽ എത്രത്തോളം വിവരങ്ങൾ ഉണ്ട് എന്ന് ഹൈക്കോടതിയിൽ റിപ്പോർട്ട് വരുമ്പോൾ മാത്രമേ നമുക്കറിയാൻ കഴിയുകയുള്ളൂ. ഇപ്പോൾ നമുക്ക് എല്ലാവർക്കും മനസ്സിലായ ഒരു കാര്യമുണ്ട്, വളരെ പെട്ടെന്ന് തന്നെ ഹൈക്കോടതിയുടെ മുന്നിലേക്ക് ഇത് കേന്ദ്ര അന്വേഷണമോ ജുഡീഷ്യൽ ക്രിമിനൽ അന്വേഷണമോ വരാൻ സാധ്യതയുള്ളപ്പോൾ വളരെ തിടുക്കപ്പെട്ട് എഫ് I R ഇട്ട് അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോയത്. ഇല്ലെങ്കിൽ കേന്ദ്ര അന്വേഷണ ഏജൻസികൾ വന്നാൽ സി പി എമ്മിന്റെ പല ഉന്നതന്മാരും കുടുങ്ങും എന്നുള്ള ബോധ്യം കൃത്യമായി ഇടതുപക്ഷ നേതൃത്വത്തിന് ഉള്ളത് കൊണ്ട് തന്നെയാണ്. പക്ഷേ ഈ അന്വേഷണത്തിൽ എവിടെയൊക്കെയോ ഉന്നതന്മാരെ രക്ഷിക്കാനുള്ള വ്യാപകമായ ശ്രമമുണ്ട്. പിന്നെ കേരളത്തിൽ വിജിലൻസ് അന്വേഷിച്ചാൽ ഒരു കാര്യത്തിൽ നമുക്ക് വ്യക്തമാണ്, ഉന്നതന്മാരൊന്നും തൊടില്ല എന്നും ചിലരെ ബലിയാടാക്കിക്കൊണ്ട് സോ ശിവശങ്കരനെ എങ്ങനെയാണ് കേരളത്തിലെ സംസ്ഥാന സർക്കാർ മുന്നിൽ നിർത്തി കളിച്ചതുപോലെ കേവലം ഒരു ജയകൃഷ്ണൻ പോറ്റിയെയും അയാളുടെ ബന്ധപ്പെട്ട ഒന്നോ രണ്ടോയിലേക്കും കേന്ദ്രീകരിച്ച് അവരെ പ്രതിയാക്കി അന്വേഷണം അവസാനിപ്പിക്കാനുള്ള ഒരു സാഹചര്യം മറ്റ് പല കേസുകളിലും സംഭവിച്ചതുപോലെ നമ്മുടെ മുന്നിലേക്ക് ഉണ്ട് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. അതുകൊണ്ട് ഒരു കേന്ദ്ര അന്വേഷണ ഏജൻസി അന്വേഷിച്ചാൽ മാത്രമേ ഇതിലെ വൻ സ്രാവുകളുടെ മുഖം പുറത്തേക്ക് വരൂ എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല.
ഇപ്പോൾ ഈ ഒരു അന്വേഷണം അത് കൃത്യമായ രീതിയിലാണ് മുന്നോട്ട് പോകുന്നതെന്ന് താങ്കൾ കരുതുന്നുണ്ടോ?
അന്വേഷണത്തിന് ഏതെല്ലാം രീതിയിൽ കൃത്യമായി മുന്നോട്ട് പോയി എന്നുള്ള കാര്യത്തിൽ റിപ്പോർട്ടുകൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പുറത്തേക്ക് വരുമ്പോൾ മാത്രമാണ് കഴിയുന്നത്. പക്ഷേ ശബരിമലയിൽ നിന്ന് ഇത്തരത്തിൽ ഒരു സ്വർണം കടത്തിക്കൊണ്ട് പോകണമെങ്കിൽ അത് കേവലം അതുമായി ബന്ധപ്പെട്ട ഒന്നോ രണ്ടോ പൂജാരിമാർ വിചാരിച്ചാലോ ഉദ്യോഗസ്ഥന്മാർ വിചാരിച്ചാലോ ഒന്നും കഴിയുകയില്ല. കാരണം അത്രയ്ക്ക് വലിയ സംവിധാനമാണ് ശബരിമലയുമായി ബന്ധപ്പെട്ടുള്ളത്, ഹൈക്കോടതിയുടെ നിരീക്ഷണം വേണ്ട. അപ്പോൾ അതിനെയെല്ലാം കബളിപ്പിച്ചുകൊണ്ട് സ്വർണം പുറത്തേക്ക് കൊണ്ടുപോകാൻ അവർക്ക് അവരുടെ പിന്നിൽ ശക്തനായ ചില ആൾക്കാർ ഉള്ളത് കൊണ്ട് തന്നെയാണ് അവർക്കതിന് കഴിഞ്ഞതും. അത്തരത്തിലുള്ള പല ഹൈക്കോടതി നിരീക്ഷകന്മാരെ പോലും അറിയാക്കാതെ രേഖപ്പെടുത്താതെ ഇത്തരത്തിലുള്ള കാര്യങ്ങളുമായി അവർക്ക് പുറത്തേക്ക് പോകാൻ കഴിഞ്ഞു. അപ്പോൾ അതിനെ പിന്നിലുള്ള ഉന്നതന്മാരുണ്ട് എന്നുള്ള കാര്യത്തിൽ അരിയാഹാരം കഴിക്കുന്ന എല്ലാവർക്കും അത് എവിടെ നിന്നാണെന്നുള്ള കാര്യത്തിൽ വ്യക്തമാണ്. പക്ഷേ ഈ അന്വേഷണത്തിൽ ഇത് പുറത്തു വരുമോ ഇല്ലയോ എന്നുള്ള കാര്യം റിപ്പോർട്ട് വരുമ്പോൾ മാത്രമേ നമുക്കറിയാൻ കഴിയൂ. പക്ഷേ ഒരു കേന്ദ്ര ഏജൻസിയോ ക്രിമിനൽ ജുഡീഷ്യൽ അന്വേഷണമോ വന്നാൽ മാത്രമേ ഉന്നതന്മാർ ഇതിൽ കാണുകയുള്ളൂ എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.